അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറെ ബഹുമാനമുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നമ്മെ ഏവരെയും ഏറെ പേടിപ്പെടുത്തുന്ന വാർത്തകളാണ് ദിനേന നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സന്ദർഭത്തിൽ നമുക്ക് വലിയ ബാധ്യതയുണ്ട്, വലിയ ഉത്തരവാദിത്തങ്ങളുണ്ട്. വിദ്യാർത്ഥികളായ നിങ്ങൾക്കുമുണ്ട്, രക്ഷിതാക്കൾക്കുമുണ്ട്, അധ്യാപകർക്കുമുണ്ട്. എന്താണ് നമ്മുടെ ഉത്തരവാദിത്തം? ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം നമ്മൾ ഇന്ന് ഖുത്ബയിൽ കേട്ടതുപോലെ, നാം മനസ്സിലാക്കിയതുപോലെ ദീനിയായ അന്തരീക്ഷത്തിൽ സമയങ്ങൾ ചെലവഴിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ദുആ മദ്രസ ആ രൂപത്തിലാണ് നിങ്ങൾക്ക് സൗകര്യം ഒരുക്കുന്നത്. ഹിഫ്ള് പഠിക്കാൻ സാധിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഹിഫ്ളിന്റെ കൂടെ സ്കൂൾ പഠിക്കാൻ സൗകര്യങ്ങൾ, പത്താം ക്ലാസ്സുകാർക്ക് ഏറ്റവും നല്ല രൂപത്തിൽ സ്കൂൾ മാത്രം ഫോക്കസ് ചെയ്ത് കേരള സിലബസിൽ എസ് എസ് എൽ സി എഴുതാനുള്ള സൗകര്യങ്ങൾ, പത്താം ക്ലാസ് കഴിഞ്ഞവർക്ക് അവരുടെ ആലിം കോഴ്സും ആലിമ കോഴ്സും പൂർത്തിയാക്കുന്നതിന് കൂടെ തന്നെ അവർക്ക് വേണ്ട പ്ലസ് വൺ പ്ലസ് ടു സയൻസോ കൊമേഴ്സോ എടുത്ത് പഠിക്കാനുള്ള അവസരങ്ങൾ, ഇനി അതിനുശേഷം വേണ്ടവർക്ക് നീറ്റ് എഴുതാനുള്ള അവസരം, സൗകര്യങ്ങൾ, പ്ലസ് ടു കഴിഞ്ഞവർക്ക് വേണമെങ്കിൽ അവരുടെ ആലിമ കോഴ്സിൻ്റെ കൂടെ പെൺകുട്ടികൾക്ക് നേഴ്സിങ്ങോ ഒപ്റ്റോമെട്രിയോ പഠിക്കാനുള്ള, കണ്ണുമായി ബന്ധപ്പെട്ട നേഴ്സിംഗ് പഠിക്കാനുള്ള അവസരങ്ങൾ, ആൺകുട്ടികൾക്കാണെങ്കിൽ അവർക്ക് ബി എ അറബിക്കോ ഇംഗ്ലീഷോ എടുത്തുകൊണ്ട് ആലിം കോഴ്സ് പൂർത്തിയാക്കാനുള്ള സൗകര്യങ്ങൾ. ഇനിയൊരു കുട്ടിക്ക് ഹിഫ്ള് പഠിക്കാൻ സാധിക്കുന്നില്ല, പഠിക്കാനുള്ള ഓർമ്മയില്ല, അവർക്ക് ദീനിയായ അന്തരീക്ഷത്തിൽ ദീനിയാത്തോടുകൂടെ അവർക്ക് സ്കൂൾ പഠിക്കാനുള്ള സൗകര്യങ്ങൾ, ഇതെല്ലാം നമ്മൾ ഒരുക്കുന്നത് ദുആ മദ്രസ ഇതെല്ലാം തയ്യാറാക്കുന്നത് ഒരേ ഒരു ലക്ഷ്യത്തിന് പേര് മാത്രമാണ്. പുതിയ കാലഘട്ടം അപകടത്തിൻ്റെ കാലഘട്ടമാണ്. ശ്രദ്ധിച്ചില്ല എങ്കിൽ നമ്മൾ അപകടത്തിൽ പോയി പെടുന്നത് അറിയാൻ പോലും പറ്റുകയില്ല. രക്ഷിതാക്കളായ നിങ്ങളോട്, സുഹൃത്തുക്കളോട് പറയാനുള്ളത്, ഒന്നാമത് നമ്മൾ ആലോചിക്കേണ്ടത് നമ്മുടെ പെൺമക്കളെ വിവാഹപ്രായമെത്തി വിവാഹം കഴിപ്പിക്കുന്നവരെയും ആൺമക്കളെ ഒരു ഇരുപത്തൊന്നോ ഇരുപത്തിരണ്ടോ വയസ്സ് വരെയും ദീനിയായ ഒരു ഹോസ്റ്റൽ അന്തരീക്ഷത്തിൽ താമസിപ്പിക്കാനുള്ള വഴിയൊരുക്കുക എന്നുള്ളത് ഈ കാലഘട്ടത്തിലെ നിർബന്ധമായ ബാധ്യതയെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം ചുറ്റുപാടിൽ ഏതൊരവസ്ഥയിലാണ് നമ്മുടെ മക്കൾ അപകടത്തിൽ പോയി പെടുന്നതെന്ന് അറിയാൻ സാധിക്കുകയില്ല. ഇതാണ് ഒന്നാമത്തെ വിഷയം. രണ്ടാമത്തെ വിഷയം, അതേപോലെ തന്നെ നമ്മൾ നമ്മുടെ കുടുംബക്കാരെയും കൂട്ടുകാരെയും നാമുമായി ബന്ധപ്പെട്ടവരെയും ഇന്ന് ഭൗതികമായ വിദ്യാഭ്യാസം ലഭിക്കോ ഇല്ല എന്നതിൻ്റെ ആശങ്കയിൽ ആരെങ്കിലും അവരുടെ മക്കളെ ദീനിയായ സ്ഥാപനങ്ങളിലേക്ക് അയക്കുന്നില്ല എങ്കിൽ നിങ്ങൾ നിങ്ങൾ അനുഭവങ്ങൾ പറഞ്ഞു കൊടുക്കണം. മാഷാ അല്ലാഹ്, ദുആ മദ്രസയിൽ നിങ്ങൾ ചെന്നതിന് ശേഷം നിങ്ങൾ സ്കൂളിൽ ഒരു പോരായ്മ ഉണ്ടായിട്ടില്ല, ഭൗതികമായ വിദ്യാഭ്യാസത്തിന് ഒരു കുറവും ഉണ്ടായിട്ടില്ല. അതോടുകൂടി ദീനിയായ അന്തരീക്ഷത്തിൽ ഹിഫ്ളും ആലിം കോഴ്സുമെല്ലാം പഠിക്കാൻ സാധിച്ചു എന്നുള്ള സന്തോഷ വാർത്ത നിങ്ങൾ കൂട്ടുകാരെയും കുടുംബക്കാരെയും അറിയിക്കുകയും കഴിവിന്റെ പരമാവധി നമ്മൾ മുഖേന ഇനി ഈ സ്ഥാപനത്തിലേക്കല്ല എങ്കിലും എവിടെയെങ്കിലുമൊക്കെ ദീനിയായ അന്തരീക്ഷത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ സ്ഥാപനത്തിൽ സംഘടനാ വ്യത്യാസങ്ങളോ സംഘടനാ സങ്കുചിതത്വങ്ങളോ ഒന്നും തന്നെയില്ല. ഖുറാനും ഹദീസും ഫിഖും പഠിപ്പിച്ച് മുന്നോട്ട് പോകുന്ന ഇത്തരം ദീനി സ്ഥാപനങ്ങളോ ഇനി മറ്റേതെങ്കിലും ദീനി സ്ഥാപനങ്ങളോ തിരഞ്ഞെടുക്കാൻ വേണ്ടി നമ്മൾ നമ്മുടെ മക്കളെയും നമ്മുടെ കൂട്ടുകാരെയും കൂട്ടുകാരുടെയും കുടുംബക്കാരുടെ മക്കളെയും പ്രത്യേകമായി ഓർമ്മിപ്പിക്കണമെന്ന് ഈ സമയത്ത് ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഇസ്തിഖാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹിഫ്ള് പഠിക്കാൻ സാധിക്കാത്ത ധാരാളം വിദ്യാർത്ഥികളെ ഇന്ന് പല സ്ഥാപനങ്ങളിൽ നിന്നും അവരെ മുന്നോട്ട് പോകാൻ സാധിക്കാത്ത കാരണത്താൽ ഇനി ഹിഫ്ള് പറ്റൂല എന്ന് പറയുമ്പോൾ ആ കുട്ടികൾ സാധാരണ നാടിൻ്റെ സ്കൂൾ അന്തരീക്ഷത്തിലേക്ക് പോകാറുണ്ട്. പ്രത്യേകിച്ച് അവർ നമ്മൾ ഫോക്കസ് ചെയ്യണം. നമ്മുടെ ദുആ മദ്രസയിൽ അഞ്ച് ആറ് ഏഴ് ക്ലാസ് വരെയുള്ള കുട്ടികൾ ഹിഫ്ള് ഒട്ടും പഠിക്കാൻ സാധിക്കാത്തവരാണെങ്കിൽ പോലും അവർക്ക് അഡ്മിഷൻ നൽകി അവരെ സ്പോർട്സിലും സ്കൂളിലും നല്ല നിലവാരമുള്ളവരാക്കി തീർക്കാനുള്ള ട്രെയിനിങ് എല്ലാം നടക്കുന്നുണ്ട്. ഇനി അതിൻ്റെ പുതിയ പദ്ധതി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയിപ്പിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.